Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നല്ല ഡെസേർട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. മിൽക്കും ഫ്രൂട്ട്സും സാബുദാനയൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കുന്ന ഒരു ഡെസേർട്ടാണിത്. ഇതെങ്ങനെ തയ്യാറാക്കണേ നമുക്കൊന്ന് നോക്കാം.
ഈ sweet Dessert ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് സാബുദാന എടുത്തു വെക്കാം. സാബുദാനേനെ ചിലയിടത്ത് സാഗോ എന്ന് പറയും, ചിലയിടത്ത് ചവ്വരി എന്ന് പറയും. എല്ലാം സെയിം തന്നെയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മാതള നാരങ്ങ, അത് നമുക്ക് വിടർത്തി അതിലെ മണികളൊക്കെ അടർത്തി എടുത്തു വെക്കാം. പിന്നെ ഒരു ആപ്പിൾ മീഡിയം സൈസിലുള്ളത്, അത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഒരു നാല് ചെറുപഴം എടുത്തു വെച്ചിട്ടുണ്ട്, അതിനെയും നമുക്ക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുത്തു വെക്കാം. ഇനി നമുക്ക് നമ്മുടെ സാബുദാനേനെ ഒന്ന് കുതിർത്തി വെക്കാം കേട്ടോ. ഈ സാബുദാന ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ നമ്മളത് കുതിർത്ത് വെക്കുന്നത്. ഇനി കുതിർത്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് അധിക സമയമില്ലാതെ വെന്ത് കിട്ടും. കുതിർത്ത് വെക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, കുതിർക്കാതെയാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കേണ്ടി വരും. ഞാനിവിടെ സാബുദാന കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഈ സാബുദാന ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതൊന്ന് വേവിക്കാം. പിന്നീട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ തിളച്ച് വെന്ത് പാകമായിരിക്കുന്ന സാബുദാന നമുക്കതിങ്ങനെ തൊട്ട് നോക്കിയാൽ അറിയാം, അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈ ഒരു പരുവത്തിൽ നമുക്ക് അതിലെ തിളച്ച വെള്ളം മുഴുവനും നമുക്ക് ഊറ്റിക്കളയാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഈ സാബുദാന വെന്ത് കഴിയുമ്പോൾ അതിൽ നല്ലപോലെ സ്റ്റാർച്ച് ഉണ്ടായിരിക്കും. ഈ സ്റ്റാർച്ചൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് കഴുകിക്കളയണം. അതിനാണ് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ വീണ്ടും വീണ്ടും ഒന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് നന്നായിട്ട് കഴുകി അതിലെ വെള്ളം മുഴുവനും ഇനി ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഡെസേർട്ട് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ടുള്ള പാലെടുത്ത് അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. രണ്ട് കപ്പ് പാലാണ് ഇതിനായിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പിൽ അല്പം പാലെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കസ്റ്റാർഡ് പൗഡർ എടുത്ത് അത് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പാലിലേക്ക് ചേർത്ത് ഇതിന് തീരെ കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് അല്പാൽപമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഒരു തവിയെടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. കട്ട കൂടാതെ തന്നെ നമുക്ക് ഇനി ഈ പാല് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. മിൽക്കും ഷുഗറും ഈ കസ്റ്റാർഡ് പൗഡറും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഇതിനി നല്ലൊരു കുറുകി മിക്സ് ആയിട്ടുള്ള ഒരു പാകത്തിൽ എത്തുന്നത് വരെയും നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് തികച്ചും ഓപ്ഷണലാണ്. നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ കുറച്ച് അല്പം കൂടുതലായിട്ട് ഷുഗർ ചേർത്ത് കൊടുത്താലും മതി. മധുരത്തിന്റെ അളവനുസരിച്ച് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കിന്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കുറുകിയ പരുവാവുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുവരെയും നമുക്ക് കട്ട കൂടാതെ തന്നെ നമുക്കിതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. കസ്റ്റാർഡ് പൗഡറൊക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ പിന്നീട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് പാത്രത്തിൽ കട്ട പിടിക്കാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കരിഞ്ഞു പിടിക്കാനൊക്കെ ഇടയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് ഇളക്കി കുറുതാവുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് സാബുദാന ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ വേവിച്ച് വെള്ളമൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിരിക്കുന്ന സാബുദാനയാണ്. ഇത് നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം.
ഇതൊന്ന് കുറുതായ ഒരു പാകമാവുമ്പോൾ നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അല്പനേരം ഒന്ന് ചൂടാറാൻ വെക്കാം. ഒന്ന് നന്നായിട്ട് തണുത്ത് സെറ്റായി വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇതാ ഇപ്പം ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെറുപഴം ചേർത്ത് കൊടുക്കാം. ഇതാ ഇനി വളരെ കളർഫുള്ളായ മാതള നാരങ്ങ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഷുഗർ അല്പം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് അല്പം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പാകത്തിനനുസരിച്ച് അത് ഇനിയും ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് ഫ്രൂട്ട്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മധുരമുള്ള ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഓറഞ്ച് പോലെയുള്ള ഫ്രൂട്ട്സ് ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ആ ഒരു ടേസ്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് എന്ന് തോന്നുന്ന ഏതും ഇതിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇത്ര ഫ്രൂട്ട്സ് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇതാ ഇവിടെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള sweet sago dessert ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഏറെ സ്നേഹത്തോടുകൂടി സെർവ് ചെയ്യാം. അത് നമ്മുടെ കുട്ടികളാവട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റ് ആവട്ടെ, ആർക്കും എത്രയും സ്നേഹത്തോടെ സെർവ് ചെയ്യാവുന്ന ഒരു ഡിഷാണ്. നിങ്ങളിത് എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, അതുപോലെ തന്നെ ഷെയർ ചെയ്യൂ. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.